നമസ്കാരം. ഏറെ വാദങ്ങൾക്കും പ്രതിവാദങ്ങൾക്കുമെല്ലാം തന്നെ ഏറ്റവും ഒടുവിൽ വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റ് പാസാക്കിയതിന് തൊട്ടു പിന്നാലെ NDA സഖ്യകക്ഷികളിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഇപ്പോൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ bihar ഇലെ Nitish കുമാറിന്റെ പാർട്ടിയിൽ നിന്നും സീനിയർ നേതാക്കളും പ്രവർത്തകരുമൊക്കെ തന്നെ പാർട്ടി വിട്ടപ്പോൾ മറ്റൊരു സഖ്യകക്ഷിയായിട്ടുള്ള RLDയിലും ഇപ്പോൾ പൊട്ടിത്തെറികൾ അതിരൂക്ഷമായി മാറിയിരിക്കുകയാണ്.
Please subscribe our channel.
മുൻപ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്ന RLD ആകട്ടെ UP കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക പാർട്ടി കൂടിയാണ്. സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവുമായി നല്ല ബന്ധത്തിലായിരുന്ന RLDയുടെ അധ്യക്ഷനായിട്ടുള്ള ജയന്ത് ചൗധരി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചയിൽ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റുകൾ അത് വീതം വെച്ചതിന് ശേഷമാണ് ചില ഓഫറുകളുടെയൊക്കെ പേരിൽ മുന്നണി വിട്ടുകൊണ്ട് NDA സഖ്യത്തിന്റെ ഭാഗമായി മാറുകയുണ്ടായത്, NDA സഖ്യത്തിന്റെ ഭാഗമായി മാറിയത്. എന്നാൽ ഇപ്പോൾ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള വിള്ളൽ ഉണ്ടായിരിക്കുകയാണ്. ഉത്തർപ്രദേശ് RLDയിൽ ജനറൽ സെക്രട്ടറിയായ ഷസീബ് റിസ്വി രാജിവെച്ച വാർത്ത പുറത്തു വന്നതോടെയാണ് വലിയ പൊട്ടിത്തെറിയിലേക്ക് ഇപ്പോൾ RLD കടക്കുന്നത്. പാർലമെന്റിൽ വഖഫ് ബില്ലിനെ പിന്തുണച്ചതിനുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു രാജി. വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കാനുള്ള RLD ദേശീയ അധ്യക്ഷനായിട്ടുള്ള ജയന്ത് ചൗധരിയുടെ തീരുമാനത്തിൽ താൻ വിയോജിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് രാജിയെന്ന് ഷസീബ് റിസ്വി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുമെന്നും അദ്ദേഹം ഇപ്പോൾ ചില സൂചനകൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 2000-ലധികം RLD പ്രവർത്തകർ വളരെ വൈകാതെ തന്നെ രാജിവെക്കുമെന്ന് അദ്ദേഹം ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. മുസ്ലിം വോട്ടർമാരുടെ വികാരങ്ങളെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള ചൗധരി അവഗണിച്ചുവെന്ന വികാരം പാർട്ടിയിൽ വലിയ തോതിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം ഇവിടെ തുറന്നു പറയുന്നത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ RLDക്ക് 10 MLA-മാർ ഉണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇതിൽ നിർണായക പങ്കുമുണ്ട്. ചൗധരി ചരൺ സിംഗ് കാണിച്ച പാതയിൽ നിന്നും ഇപ്പോഴത്തെ നേതൃത്വം വ്യതിചലിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭവിഷ്യത്ത് അത് RLD അനുഭവിക്കുമെന്നാണ് ഷസീബ് റിസ്വി ഇവിടെ തുറന്നു പറയുന്നത്. വഖഫ് വിഷയത്തിൽ UP-യിലെയും bihar ഇലെയും NDA സഖ്യകക്ഷികളിൽ വലിയ വിള്ളലുകൾ ഉണ്ടായതോടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ ഒരു പ്രവണത വ്യാപിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോൾ BJPയുടെ ദേശീയ നേതൃത്വത്തിന് ഉണ്ട്. RLDയിൽ നിന്നും രാജിവെച്ച ഷസീബ് റിസ്വിയും അനുയായികളും ഇനി എങ്ങോട്ട് പോകുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അഖിലേഷ് യാദവുമായി ബന്ധപ്പെട്ട ചില നേതാക്കൾ ഇവരെ സമാജ്വാദി പാർട്ടിയിൽ എത്തിക്കാനുള്ള ചില നീക്കങ്ങളും ശ്രമങ്ങളുമൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നീക്കം അത് വരും ദിവസങ്ങളിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ കൂടുതൽ പൊട്ടിത്തെറികൾക്കത് കാരണമാകുമെന്നും അതോടൊപ്പം തന്നെ NDA സഖ്യകക്ഷികൾക്ക് അത് എത്രത്തോളം തിരിച്ചടിയായി മാറും എന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.